ജലകന്യക ‘ജുൽനാറും അവളുടെ പുത്രൻ ബദർ ബാസിമും. പണ്ടു പണ്ട് അജം രാജ്യത്ത് ഷഹ്രിമാൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഖൊറാസാൻ ആയിരുന്നു അദ്ദേഹത്തിന്റെ തലസ്ഥാനം. അദ്ദേഹത്തിന് നൂറ് വെപ്പാട്ടിമാർ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു കുഞ്ഞുണ്ടാകാനുള്ള ഭാഗ്യമുണ്ടായില്ല. വാർദ്ധക്യത്തിലേക്ക് കാൽവെക്കാറായിട്ടും ഒരു മകനോ മകളോ പിറക്കാത്തതിൽ അദ്ദേഹത്തിന് വലിയ ദുഃഖമുണ്ടായിരുന്നു. ഒരു ദിവസം ഇക്കാര്യം ചിന്തിച്ച് അദ്ദേഹം വിലപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തനിക്കൊരു പിൻഗാമിയില്ലാതെ സ്വന്തം രാജ്യം തനിക്കു ശേഷം ആര് ഭരിക്കും? കഠിനമായ നൈരാശ്യം മൂലം അദ്ദേഹത്തിന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അദ്ദേഹം അപ്രകാരം ദുഃഖിച്ചിരിക്കവേ അദ്ദേഹത്തിന്റെ മാമലൂക്കുകളിലൊരാൾ വന്നു പറഞ്ഞു: "അല്ലയോ രാജാവേ, വാതിൽക്കൽ ഒരു അടിമപ്പെണ്ണ് അവളുടെ വ്യാപാരിയോടൊപ്പം നിൽക്കുന്നു. അവളേക്കാൾ സുന്ദരിയായ ഒരുവളെ ഞാനൊരിക്കലും കണ്ടിട്ടില്ല. " രാജാവ് പറഞ്ഞു: "അടിമപ്പെണ്ണിനെയും വ്യാപാരിയെയും എന്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. " ഇരുവരും അകത്തേക്ക് വന്നു. ഷഹ്രിമാൻ അവളെ നോക്കി. സ്വർണ്ണക്കസവുള്ളൊരു സിൽക്ക് തുണി കൊണ്ടവൾ മുഖം മറച്ചിരിക്കുന്നു. വ്യാപാരി ആ മൂടുപടം എടുത്തുമാറ്റി. അവളുടെ സൗന്ദര്യം മൂലം അവിടമാകെ പ്രകാശിച്ചു. അവളുടെ നീണ്ട മുടി കുതിരവാൽ പോലെ കണങ്കാൽ വരെ ഞാഞ്ഞുകിടക്കുന്നു. കണ്ണുകൾ പ്രകൃതിദത്തമായി കരിമഷി എഴുതിയത് പോലുണ്ട്. തടിച്ച നിതംബം. മൃദുവായ തുടകളും അരക്കെട്ടും. അവളുടെ ദൃശ്യം എല്ലാ വിഷമതകളും തുടച്ചു നീക്കും. കവിഭാവനയിലെ മാദക സുന്ദരിയാണവൾ. അവളുടെ സൗന്ദര്യവും അംഗലാവണ്യവും കണ്ട് രാജാവ് വിസ്മയിച്ചു പോയി. അദ്ദേഹം വ്യാപാരിയോട് ചോദിച്ചു: "ഓ വൃദ്ധാ, ഈ യുവതിക്ക് എന്ത് വില വരും? " "അല്ലയോ എന്റെ പ്രഭോ, ഞാൻ അടിമ വ്യാപാരിയിൽ നിന്നും അവളെ വാങ്ങിച്ചത് രണ്ടായിരം ദിനാറിനാണ്. മൂന്നു വർഷമായി ഞാനവളെ തീറ്റിപ്പോറ്റുന്നു. മറ്റൊരു മൂവായിരം ദിനാർ അതിനായി ചെലവായി കാണും. എന്നാൽ അവളെ ഞാൻ അങ്ങേക്ക് ഒരു പാരിതോഷികമായി തരുവാൻ പോകുകയാണ്. " രാജാവ് അവന് ബഹുമതി സൂചകമായി വസ്ത്രങ്ങൾ സമ്മാനിച്ചു. ഒപ്പം പതിനായിരം ദിനാറും. അദ്ദേഹത്തിന്റെ സഹായത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടയാൾ സ്വന്തം വഴിക്ക് പോയി. രാജാവ് അവളെ ഭൃത്യരെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു: "യാത്രയിലെ അഴുക്കുകൾ കളയാനായി ഇവളെ കുളിമുറിയിൽ കൊണ്ടുപോയി കുളിപ്പിക്കുക. പിന്നെ സുഗന്ധതൈലം പൂശി അവളെ ഇങ്ങോട്ട് കൊണ്ടുവരിക. " വീട്ടുകാര്യസ്ഥനോട് അവൾ ഇരിക്കുന്ന മുറിയിലെ എല്ലാ വാതിലുകളും അടച്ചിടുവാനായി രാജാവ് ഉത്തരവിട്ടു. അദ്ദേഹത്തിന്റെ തലസ്ഥാന നഗരിയെ വെളുത്ത നഗരം എന്നാണ് വിളിക്കുക. കടൽത്തീരത്താണത് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അവളെ അതിലെ ഒരു മുറിയിൽ താമസിപ്പിച്ചു. അതിലെ ജാലകങ്ങൾ കടലിനെയാണ് അഭിമുഖീകരിക്കുന്നത്. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.